അന്ന് അല്ല, നിങ്ങൾ മറിച്ചുള്ള തെളിവ് കൊണ്ടുവാ, നിങ്ങൾ കൊണ്ടുവാ. ഞാൻ നിങ്ങളെയും വെല്ലുവിളിക്കുന്നു. പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചു, അവര് ആയുധം വെച്ച് കീഴടങ്ങി. എന്നാ പിന്നെ മലയാള മനോരമയ്ക്കാവാം, മനോരമയ്ക്കാവാം. രാഷ്ട്രീയം കയറി വന്നപ്പോൾ എതിരായ വാർത്ത പിന്നെ കൊടുത്തു തുടങ്ങി. അതിങ്ങനെ തുടരുകയാണ്, ഇന്നും വന്നിട്ടുണ്ട്. അത് സ്വാഭാവികവും പ്രതീക്ഷിക്കാവുന്നതുമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മാധ്യമങ്ങൾക്ക് തന്നെ ഇതിൻ്റെ കാര്യവും വസ്തുതയൊക്കെ അറിയാം. പിന്നെ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പ്രതിപക്ഷത്തെ സഹായിക്കുന്നു ചിലരൊക്കെ എന്ന് മാത്രമേ ഉള്ളൂ. വേണ്ടത്ര പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ചോദ്യത്തിന് കൂടിയുള്ള സമയം വേണമല്ലോ.
ഹരി ഒയാസിസ് കമ്പനി ഹരിയാനയും പഞ്ചാബിലൊക്കെ ചിലപ്പോൾ അഴിമതിക്കാർ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തിട്ടുണ്ടാവാം, ചിലപ്പോൾ അങ്ങനെയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു ഒരു മോശം പശ്ചാത്തലം അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലമുള്ള കമ്പനി കേരളം തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു മറിച്ച് എന്തെങ്കിലും ഒരു ആലോചന ഉണ്ടായിരുന്നോ? വേറെ ഏതെങ്കിലും നല്ല അവരെ കുറിച്ച് തന്നെ നേരത്തെ പല പരാതികൾ ഉണ്ടായിരുന്നല്ലോ.
അല്ല, നിങ്ങൾക്കുണ്ടെങ്കിൽ പറയാം. കേരളത്തിൽ അങ്ങനെ വല്ല ആരോപണവും വന്നിട്ടുണ്ടോ?
അല്ല, കേരളത്തിലല്ല,
അല്ലല്ല, അത് അത് നിങ്ങൾ ഉന്നയിച്ചവരല്ലേ, അത് പറയാതെ പോണ്ടെന്നേ. അത് പറഞ്ഞ് പറയൂ, എന്താണ് ആരോപണം?
അല്ല അവരെ കുറിച്ച്
അല്ല, എന്താ അവർ ഇവിടുത്തെ കാര്യം പറയൂ.
അല്ല
അവ അവിടുത്തെ കാര്യം നിങ്ങൾ ഇതുവരെ പറഞ്ഞത് എന്താ? കോൺഗ്രസ് ബി ജെ പിയും പറഞ്ഞത് ഇവർക്ക് ഡൽഹി മദ്യനയവുമായിട്ട് ബന്ധമുണ്ട്, ഇവരെവിടെ കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ മൂന്ന് സ്ഥലത്ത് മൂന്ന് സംസ്ഥാനങ്ങളിലും അവർക്ക് പ്ലാന്റ് അനുവദിച്ചതാരാ? കോൺഗ്രസ് ഗവൺമെന്റുകളാണ്.
അല്ല അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ cpm അങ്ങനെ ചെയ്യണമെന്നുണ്ടോ, അല്ലെങ്കിൽ ഇടതുപക്ഷം അങ്ങനെ ചെയ്യണമെന്നുണ്ടോ?
അവർ ചെയ്യുന്നത് പോലെയല്ല ഞങ്ങൾ ചെയ്യുക, അതാണ് വ്യത്യാസം. ആ വ്യത്യാസമുണ്ട്.
അല്ല, അത് അത് അവകാശവാദമല്ലേ?
അന്ന് അല്ല, നിങ്ങൾ മറിച്ചുള്ള തെളിവ് കൊണ്ടുവാ, നിങ്ങൾ കൊണ്ടുവാ. ഞാൻ നിങ്ങളെയും വെല്ലുവിളിക്കുന്നു. പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചു, അവര് ആയുധം വെച്ച് കീഴടങ്ങി. എന്നാ പിന്നെ മലയാള മനോരമയ്ക്കാവാം, മനോരമയ്ക്കാവാം. ഒയാസിസ് കമ്പനിക്ക് ഈ അനുമതി കൊടുത്തത് അഴിമതി നടത്തിയിട്ടാണോ? പറയൂ, ആണോ? ഇപ്പൊ പറഞ്ഞോളൂ.
അല്ല, അത് അന്വേഷിച്ചു.
അല്ല, അങ്ങനെ അങ്ങനെ പറ്റില്ലല്ലോ, പുകമറയുണ്ടാക്കി പോരുത്.
അങ്ങനെയല്ല, പുകമറയല്ല ഞാൻ പറഞ്ഞത്.
നിങ്ങൾ സംശയം അല്ലല്ല, അത് നിങ്ങളെ ഞാൻ ഇപ്പോൾ ദാ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ള തെളിവ് ഇപ്പൊ പറയേണ്ട, നാളെ പത്രത്തിൽ എഴുതിയാൽ മതി.
അതല്ല, ഇങ്ങനെയുള്ള പശ്ചാ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലമുള്ള കമ്പനി നേരത്തെ തന്നെ ഡൽഹി മത അപ്പൊ അങ്ങനെ ഒരു കമ്പനിയെ നമ്മൾ കേരളത്തിൽ വ്യവസായത്തിന് വേണ്ടി ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അല്ല ശരി വന്നോ ആ
പറയൂ. ഞാൻ ക്ഷണിച്ചതല്ല, ഞങ്ങളാരെയും ക്ഷണിച്ചിട്ടില്ല. ഒരു കാര്യം ഒരു കാര്യം ഇതൊക്കെ മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ്. ഈ ഉത്തരം മുട്ടിയാൽ കൊഞ്ഞനം കുത്തുക എന്ന് പറയില്ലേ, അതുപോലുള്ള ചോദ്യങ്ങളാണ് ഇതെല്ലാം. ഞാൻ അങ്ങനെ പറയേണ്ടി വരുന്നതിൽ ക്ഷമിക്കണം, പക്ഷെ പറയാൻ അനുവദിക്കാവുന്നതാണ്, നിയമാനുസൃതമാണ് എന്നവരുടെ പ്രപ്പോസൽ കണ്ടു അംഗീകരിച്ചു. അതാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. അതിന് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ആ അനുമതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രാരംഭാനുമതിയാണ്, എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് എന്നാണ്. മനസ്സിലായില്ലേ? അതാണ് വ്യത്യാസം.
ശരി, അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനം
പക്ഷെ ഇവര് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളല്ല ചെയ്യുന്നതായിട്ട്.
ഇവരുടെ ഹിസ്റ്ററി ഈ കമ്പനിക്കുള്ളത്. ഇവിടെയും ഈ പറയുന്ന പോലെ പറഞ്ഞിട്ട് പിന്നീട് ഈ
അതിന് ചിലപ്പോൾ കാരണം എന്തായിരിക്കും എന്നറിയാമോ? പറഞ്ഞ കാര്യം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദിഗ്വിജയ് സിംഗിനും അമരീന്ദർ സിംഗിനും ബിപിൻ എന്താ എന്തു ഹൂഡയാണ് ഭൂപീന്ദർ ഹൂഡയ്ക്കും ഒക്കെ അവിടെ നിയമാനുസൃതമായ നടപടിയെടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ആ പ്രശ്നമില്ല. അവരെന്തെങ്കിലും നിയമവിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിയമവിരുദ്ധതയെ നേരിടാൻ അല്ലെങ്കിൽ അവർക്ക് നടപടിയെടുക്കാൻ പറ്റാത്ത കമ്മിറ്റ്മെന്റ് ഉണ്ടായി കാണും. അതുകൊണ്ട് അവരുടെ ശീലം വെച്ച് ഞങ്ങളെ അളക്കരുതെന്ന് പറഞ്ഞത് ഉണ്ടെങ്കിൽ എനിക്കറിഞ്ഞൂടാ, ഇവർ കോൺഗ്രസ് അങ്ങനെ പറയുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്, അതുകൊണ്ടായിരിക്കും.
അല്ല, ഇപ്പം ഇപ്പൊ നമ്മുടെ ചിറ്റൂരിലെ സർക്കാരിന്റെ മ- മലബാർ ഡിസ്റ്റിലറീസ്, അവിടെ ഇത്രയും കാലമായിട്ടും ഒരു മദ്യനിർമ്മാണം തുടങ്ങാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടില്ല, വെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു പ്ര- സ്വകാര്യ സ്ഥാ- പ്ര- ഗവൺമെന്റ് സ്ഥാപനം നിൽക്കുമ്പോൾ സ്വകാര്യ സ്ഥാപനം സമാന സ്വഭാവത്തിൽ, അപ്പോൾ അതിനെ ഒന്ന് സജീവമാക്കാൻ എന്താ എക്സൈസ് വകുപ്പിന് കഴിയാത്തത്?
ഞാൻ അത് നിങ്ങൾ ചോദിക്കട്ടെ, എന്തായാലും ചോദിക്കുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ പറയാം എന്ന് കരുതിയാണ് ആദ്യം പറയാതിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നിന് മലബാർ ഡിസ്റ്റിലറീസിന് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം നിർമ്മിക്കുന്നതിനുള്ള അഞ്ച് line I M F L compounding blending and bottling unit സ്ഥാപിക്കാനുള്ള അനുമതി കൊടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം രണ്ടും രണ്ടാണ്. മലബാർ ഡിസ്റ്റിലറി ചെയ്യുന്നതല്ല ഇവിടെ ചെയ്യുന്നത്. പ്രാഥമികമായിട്ടുള്ള ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. എന്താണ്? കേരളത്തിൽ ഒരു ഡിസ്റ്റിലറിയും എന്തുണ്ടാക്കുന്നില്ല, സ്പിരിറ്റ് ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടല്ലേ മുഴുവൻ സ്പിരിറ്റും പുറത്തുനിന്ന് വരുന്നത്. ഇവിടെ ബ്ലെൻഡിങ്ങും ബോട്ടിലിങ്ങുമാണ് നടക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇത് സ്പിരിറ്റ് കലർത്തുന്നു, പിന്നെ കുപ്പിയിലാക്കുന്നു, ഇതാണ് ഇവിടെ നടക്കുന്നത്. ബാക്കി മുഴുവൻ പുറത്തുനിന്നാണ് വരുന്നത്. ഇവിടെയും മലബാർ ഡിസ്റ്റിലറിക്ക് അനുവദിച്ചിട്ടുള്ളത് എന്താ? ബ്ലെൻഡിങ് ആൻഡ് ബോട്ടിലിംഗ് പ്ലാന്റാണ്, യൂണിറ്റിനുള്ള അനുമതിയാണ്, സ്പിരിറ്റ് ഉണ്ടാക്കാനുള്ളതല്ല. ഇവർക്ക് കൊടുത്തിട്ടുള്ളത് എന്താ? സ്പിരിറ്റും എത്തനോളും ഉണ്ടാക്കാനുള്ളതാണ്. അതാണ് പ്രധാനം. പിന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ പറയാം. ഇരുപത്തിയഞ്ച് പോയിന്റ് ഒമ്പത് കോടി രൂപയുടെ പ്രപ്പോസൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പത്തിന് ആ പ്രപ്പോസലിന് ഭരണാനുമതി കൊടുത്തു മലബാർ ഡിസ്റ്റിലറിയുടെ. സാങ്കേതിക അനുമതി നൽകുന്നതിന് ടാക്സസ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി ടെക്നിക്കൽ സാങ്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അവർ വൈകാതെ കെല്ല് സമർപ്പിച്ച പ്രപ്പോസൽ പരിശോധിക്കുന്നതിനായിട്ട് യോഗം ചേരും. സമിതിയുടെ ശുപാർശ അനുസരിച്ച് സാങ്കേതിക അനുമതി നൽകും. ഇതാണ് ഇപ്പോഴത്തെ സ്റ്റേജ്. നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ടാണ്.
വൈകലില്ലേ?
അല്ല, ഇതിന് ഈ നടപടിക്രമങ്ങൾ പാലിക്കാനുള്ള വൈകലേ ഉള്ളൂ. നടപടിക്രമം ഇതിപ്പോ നിങ്ങൾ പറയുന്ന പോലെയല്ല. ഇവരുടെ പ്രപ്പോസൽ വന്നിട്ട് എത്ര കാലമായി? പ്രപ്പോസലിന് പ്രാരംഭാനുമതി കൊടുക്കാനും ഈ സമയം എടുത്തിട്ടുണ്ടല്ലോ.
പ്രാരംഭാനുമതി കൊടുക്കാനും സമയമെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അതിൻ്റെ നാൾവഴികളുണ്ട് ഇവിടെ. അല്ലാണ്ട് ഇന്ന് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ അവരുടെ കയ്യിൽ നിന്ന് ഒരു അപേക്ഷ എഴുതി വാങ്ങി പിറ്റേ ദിവസം മന്ത്രി കൊണ്ടുപോയിട്ട് മറ്റേ ക്യാബിനറ്റിൽ വെച്ചു എന്നൊക്കെ ശ്രീ വി ഡി സതീശന് പറയാം. പക്ഷെ രമേശ് ചെന്നിത്തല മന്ത്രിയായിരുന്നിട്ടുള്ള ആളാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇത് കേൾക്കുന്ന ആളുകൾക്ക് എന്ത് തോന്നലുണ്ടാവും എന്ന് അദ്ദേഹം ആലോചിക്കണ്ടേ? അങ്ങനെയല്ലല്ലോ, ഏതാണ്ട് ഒന്നര വർഷത്തോളം സമയമെടുത്തിട്ടല്ലേ പ്രാരംഭാനുമതി കൊടുത്തത്. പ്രാരംഭാനുമതിയാണ്. ഇവിടെ അങ്ങനെയല്ല, ടെക്നിക്കൽ സാങ്ഷൻ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. പിന്നെ മലബാർ ഡിസ്റ്റിലറിക്ക് മദ്യം നിർമ്മിക്കാനുള്ള അനുവാദം നൽകിയിട്ടില്ല എന്നുള്ളതാണ് പുതിയൊരു വ്യാജ പ്രചരണം. പിന്നെ എന്തിനാ ഡിസ്റ്റിലറി? എന്ന് ഞാനിവിടെ കൊടുത്ത അനുമതി എന്താന്ന് പറഞ്ഞു, ബ്ലൻഡിങ് ആൻഡ് ബോട്ടിലിംഗ് യൂണിറ്റിനുള്ളതാണ്. മദ്യം നിർമ്മിക്കാൻ അനുമതിയില്ല എന്ന് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഡിസ്റ്റിലറി നിർമ്മാണം പൂർത്തിയായാൽ മദ്യം നിർമ്മിക്കും. ജവാൻ ഉൽപ്പാദിപ്പിക്കുന്ന മലബാർ ഡിസ്റ്റിലറിക്ക് വെള്ളം കൊടുക്കാൻ ജലസേചന വകുപ്പിന് കഴിയുന്നില്ല. വേറൊരു നുണ. ഒന്നാമത് ജവാനാണ് ഉൽപ്പാദിപ്പിക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല.
വെബ്സൈറ്റിലുണ്ട്, അവർ പറയുന്നുണ്ട്.
അല്ല, ഇവിടെ അത് അന്തിമ തീരുമാനമൊന്നും അക്കാര്യത്തിൽ എടുത്തിട്ടില്ല. ജവാൻ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് തിരുവല്ല ഷുഗേഴ്സിലാണ്, ട്രാവൻകൂർ ഷുഗേഴ്സിലാണ് തിരുവല്ലയിലെ. അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമില്ല, അവിടെ ഉൽപ്പാദനം മുറയ്ക്ക് നൽകുന്ന നടക്കുന്നുണ്ട്. ഇടയ്ക്കൊരു പ്രശ്നം വന്നത് ഇ എൻ എയുടെയാണ്, എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിൻ്റെ ലഭ്യതയാണ്. സ്പിരിറ്റിൻ്റെ ലഭ്യത കുറവ് മൂലം ഒരു പ്രശ്നം വന്നു, അത് പരിഹരിക്കാനാണ്. ഇപ്പം ഇടക്കാലത്തൊരു പ്രശ്നം നമ്മൾ നേരിട്ടല്ലോ, സ്പിരിറ്റ് വരുന്നതിലൊരു തടസ്സം വന്നപ്പോൾ ഒരു പ്രയാസമുണ്ടായി. ഇനി ആ പ്രശ്നം വരില്ല, ഇവിടെ ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ നമുക്കാവശ്യമായ
അപ്പോൾ തീർന്നില്ല, പറയട്ടെ. മലബാർ ഡിസ്റ്റിലറിയിൽ ബ്രാൻഡി ഉൽപ്പാദിപ്പിക്കാനുള്ള ശുപാർശയാണ് ബെവ്കോ നൽകിയിട്ടുള്ളത്. അതാണ് സർക്കാരിൻ്റെ മുമ്പിലുള്ള ശുപാർശ. അന്തിമ തീരുമാനം സർക്കാർ പിന്നീട് എടുക്കുകയുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ മലബാർ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ ടെക്നിക്കൽ സാങ്ഷൻ കമ്മിറ്റിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. പറഞ്ഞോളൂ, ഇനി ചോദിച്ചോളൂ.
അല്ല, നമുക്ക് ആവശ്യമായ സ്പിരിറ്റ് മൊത്തം ഇവിടെ ഉത്പാദിപ്പിച്ചാൽ പ്രശ്നം കുറയും, മദ്യത്തിന് വില കുറയുമോ എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിലൊരു കുറവ് കാണുമല്ലോ. പിന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കട്ടെ, അതിനു മുമ്പേ ഇവിടെ മറ്റേ ആ സമരവും കോലാഹലവും അല്ലേ തുടങ്ങിയിട്ടുള്ളത്, ഉൽപ്പാദിപ്പിക്കട്ടെ. ഈ ഗ്രാമപഞ്ചായത്ത് ഒയാസിസിനെതിരെ പ്രമേയം പാസ്സാക്കിയതിനെ ആഘോഷമാക്കി മാധ്യമങ്ങളൊക്കെ കൂടി അല്ലേ? ഇതേ മാധ്യമങ്ങളാണ് ഒരു സംരംഭകന് ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ വൈകിയപ്പോ വൈകിയതിന്റെ ഫലമായിട്ട് അനുമതി വൈകിയപ്പോ നേരെ പഞ്ചായത്തിനെതിരായിട്ടും തിരിഞ്ഞത്. കോട്ടയത്ത് കുറച്ചു കാലം മുമ്പേ ഓർക്കുന്നില്ലേ?
ഇപ്പം ഈ ഇരട്ട റോളിലാണ് മാധ്യമങ്ങൾ കളിക്കുന്നത്. സംരംഭകന് വേണ്ടത്ര രേഖകളില്ലാത്തതുകൊണ്ട് അനുമതി വൈകിയപ്പോൾ പഞ്ചായത്തിനും സർക്കാരിനുമെതിരെ, ഇവിടെയോ സർക്കാർ അനുമതി കൊടുത്തപ്പോൾ സർക്കാരിന് എതിരെ പഞ്ചായത്തിൻ്റെ കൂടെ. രാഷ്ട്രീയം മാത്രമല്ലേ ഉള്ളൂ ഇക്കാര്യത്തിലെല്ലാം. രാഷ്ട്രീയമല്ലാതെ വേറെന്താണുള്ളത്? കഴിഞ്ഞ വർഷം ദാവോസിൽ പങ്കെടുക്കാതിരുന്നതിനെ വിമർശിച്ച മാധ്യമങ്ങൾ ഇത്തവണ ദാവോസിൽ വ്യവസായ മന്ത്രിയും കേരളത്തിലെ വ്യവസായ വകുപ്പിൽ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം പങ്കെടുത്തപ്പോൾ അതിനെ വിമർശിക്കുകയാണ്. ഒറ്റ കൊല്ലത്തിന്റെ ഇടവേളയിലാണ് ഇത് രണ്ടും നടക്കുന്നത്. ദാവോസിൽ പോവാതെ കേരളം അവസരം നഷ്ടപ്പെടുത്തി, പോയപ്പോഴോ ഇപ്പൊ പാഴ്ചെലവ്. ഇതാണ് സമീപനം എന്ന് മനസ്സിലാക്കണം. ഇപ്പോ ഒരു കിഴക്കമ്പലത്തെ ഒരു കമ്പനിയുടെ ഉടമ കേരളം വിട്ടു പോയപ്പോൾ എന്ത് ആഘോഷമായിരുന്നു, എന്തൊരു സന്തോഷമായിരുന്നു മാധ്യമങ്ങൾക്ക്. ആഘോഷമായിരുന്നില്ലേ? സർക്കാരിനെതിരെ അടിക്കാൻ ഉപയോഗിച്ചില്ലേ? ഇപ്പോൾ ഇവിടെ വരുമ്പോഴോ ഇവിടുന്ന് ഓടിക്കാൻ മുമ്പിൽ നിൽക്കുകയല്ലേ ചെയ്യുന്നത്? അതല്ലേ ചെയ്യുന്നത്? എന്നിട്ട് ആ ഉടമ തെലങ്കാനയിൽ പോയിട്ട് ഇതുവരെ തുടങ്ങാൻ പറ്റിയോ? തുടങ്ങാനായോ? ഇരുപത്തഞ്ച് കോടി ഇലക്ട്രൽ ബോണ്ടും കൊടുക്കേണ്ടി വന്നതിൻ്റെ വിവരം പുറത്തു വന്നല്ലോ. ആ അനുഭവമൊക്കെ വെച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവ് എത്ര കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നത്. ഞങ്ങളുടെ ആരുടെയും പേര് അല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ ഒന്നും പേര് ഇലക്ട്രൽ ബോണ്ടിന്റെ പട്ടികയിൽ കണ്ടില്ലല്ലോ. ആ വ്യത്യാസം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുപോലെ പൊതുവെ എടുക്കുന്ന സമീപനം ഈ അവസരവാദപരമായ സമീപനമാണ്. ഈ സമീപനം പ്രതിപക്ഷം എടുക്കുന്നത് മനസ്സിലാക്കാം, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. മാധ്യമങ്ങൾ അങ്ങനെ എടുക്കാമോ എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. ഒരേ സമയം നിക്ഷേപത്തെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച്, വ്യവസായ സൗഹൃദമാവേണ്ടതിനെക്കുറിച്ച് ഒക്കെ പറയുകയും അതേസമയം രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുൻനിർത്തി ഇത്തരം കാര്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്നത് ഉത്തരവാദിത്തമുള്ളൊരു മാധ്യമ പ്രവർത്തനമാണോ എന്ന് ആലോചിക്കണം. എതിർക്കാൻ നമ്മുടെ നാട്ടിൽ കാരണങ്ങൾക്കൊന്നും ക്ഷാമമില്ല. ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാം. എം പി ആയിരിക്കുമ്പോഴാണ് ഒരു മറ്റേ നമ്മുടെ വിൻ പ്ലാന്റ്, ഒരു വിൻ പ്ലാന്റ്, ഒരു സ്വകാര്യ വിൻ പ്ലാന്റ് കാറ്റാടി നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് നല്ല ഒരു പദ്ധതിയാണ്. അതിനെതിരെ ഈ പാലക്കാട് ജില്ലയിലാണ് വലിയ സമരം ആരംഭിച്ചു. സമരം നടത്തിയവർ പ്രചരിപ്പിച്ചത് എന്താണെന്നറിയാമോ? ഈ വിൻ പ്ലാന്റ് വന്നാൽ ആ പ്രദേശത്തെ ഭൂഗർഭജലം മുഴുവൻ വറ്റും, പിന്നെ അവിടുത്തെ പശുവിന് പാല് വറ്റും, കോഴിയും മൃഗങ്ങളും ചാവും. എൻ്റെ കയ്യിൽ രേഖയിരിപ്പുണ്ട്, ഞാൻ എൻ്റെ മുഴുവൻ കഥ നിങ്ങളോട് പറയാം. പിന്നെ വേറൊന്നും കൂടിയുണ്ട്, അവിടുത്തെ പുരുഷന്മാർക്കൊന്നും കുട്ടികളുണ്ടാവില്ല. ഈ പ്രചരണമെല്ലാം നടത്തി അവസാനം കളക്ടറേറ്റിൽ അന്നത്തെ കളക്ടറുടെയും കൂടി സാന്നിധ്യത്തിൽ ഞാനൊരു യോഗം വിളിച്ചു. ഈ എതിർക്കുന്നവരെ കൂടി വിളിച്ചിട്ട് ഈ സംരംഭകരെയും ആ യോഗത്തിൽ ഈ ആശങ്കകളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇതിനൊന്നൊരു ശാസ്ത്രീയ അടിത്തറ. അന്ന് ഞാൻ പാർലമെന്റിലെ ഈ ഊർജ്ജകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ധാരാളം സോളാർ വിൻഡ് പ്ലാന്റുകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പം അനുഭവം ഒക്കെ വെച്ചിട്ട് പറഞ്ഞു, ഇതിനൊന്നൊരു ഒരു അടിത്തറയുമില്ല, ശാസ്ത്രീയ അടിത്തറയുമില്ല. പിന്നെ നിങ്ങളുടെ ആശങ്കയല്ലേ, ആശങ്ക നമുക്ക് കണക്കിലെടുക്കാം. അതുകൊണ്ട് പാലക്കാട് I I ടിയെ ഇത് പഠിക്കാൻ ചുമതലപ്പെടുത്താം. അപ്പം തന്നെ ഞാൻ കൂട്ടിച്ചേർത്തു, അല്പം നാണക്കേടുള്ള കാര്യമാണ് ഇങ്ങനൊരു കാര്യം, വിൻ പ്ലാന്റ് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഇത് പഠിക്കണമെന്ന് I I ടിയോട് പറയുന്നത് കുറച്ച് നാണക്കേടുള്ള കാര്യമാണ്. എന്നാലും നിങ്ങളുടെ ആശങ്കയായതുകൊണ്ട് I I ടിയെ ചുമതലപ്പെടുത്താം. കളക്ടർ രേഖാമൂലം ആവശ്യപ്പെട്ടു. ഞാൻ I I T ഡയറക്ടറോട് ഫോണിൽ ഞാൻ വിളിച്ചു. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. അന്നത്തെ I I T director doctor Sunil Kumar, ഇപ്പം അദ്ദേഹം ഇവിടെ ഇല്ല. എന്തായാലും ഒരു മാസം കൊണ്ട് റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞു. ഒരു മാസം കൊണ്ട് റിപ്പോർട്ട് I I T തന്നു. ആ റിപ്പോർട്ടിൽ ഇത് മുഴുവൻ അടിസ്ഥാനരഹിതമാണെന്നും ഒരു ശാസ്ത്രീയ അടിത്തറയുന്നില്ലെന്ന് I I T report തന്നു. വീണ്ടും ഈ റിപ്പോർട്ട് വെച്ചിട്ട് ഈ സംരംഭകരെയും ഈ സമര സമിതിക്കാരെയും വിളിച്ചു. അപ്പോ ഒരു സമരസമിതി നേതാവ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആ റിപ്പോർട്ടൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്നുള്ളത്. ഏത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി തന്ന റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല. വിൻ പ്ലാന്റ് വന്നാൽ അവിടുത്തെ പുരുഷന്മാർക്ക് പിന്നെ കുട്ടികളുണ്ടാവില്ല എന്നും പശുവിൻ്റെ പാല് വറ്റിപ്പോകുമെന്നും കോഴിയും ആടും ചാവുമെന്നും പിന്നെ ഭൂഗർഭജലം വറ്റിപ്പോകുമെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ആളെ ഇളക്കി വിട്ട് സമരമാണ്. ഈ സംരംഭകരാണെങ്കിൽ വായ്പ എടുത്തിട്ടാണ്, വായ്പ തിരിച്ചടയ്ക്കണം. I I T report തന്നാലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നതാണ്. അവസാനം അവർക്ക് കോടതി പോകേണ്ടി വന്നു. ഇത് ഈ പാലക്കാട് ജില്ലയിലുണ്ടായ അനുഭവമാണ്. എനിക്ക് ഏഹ് അതിപ്പോ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി.
ഏതാ സംരംഭം എന്ന് പറയാൻ പറ്റും? സംരംഭം എന്ന് പറയാം.
ഈ പാലക്കാട് ജില്ലയിലുണ്ടായ അനുഭവമാണ്, ഞാനതിൽ ഇടപെട്ട ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംരംഭങ്ങളെ തുരത്താനും ഓടിക്കാനും നടക്കുന്നതെന്ന് നമ്മൾ കാണണം. അതേ സമീപനം മാധ്യമങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക. നിങ്ങൾക്ക് അഴിമതി ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, ക്രമക്കേടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അത്തരം കാര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങളിതിൽ തുടക്കം മുതലേ ഉറച്ചു നിന്നത് എന്തുകൊണ്ടാണ്?
നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. നാടിൻ്റെ ഉത്തമ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് എന്ന ആത്മവിശ്വാസമാണ്.
മിനിസ്റ്റർ, ഈ
കമ്പനി വാങ്ങിയ സ്ഥലത്തിൽ ഒരു ആറ് ഏക്കറോളം നിലം കാണുന്നുണ്ട്. അത് കമ്പനി ഒരിക്കൽ അത് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാൻ അപേക്ഷ കൊടുക്കുകയും പ്രാദേശിക നിരീക്ഷണ സമിതി അത് തള്ളുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വില്ലേജിന്റെ വില്ലേജ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ ഈ സ്ഥലത്തിന്റെ തെക്ക് ഭാഗത്തോടുകൂടി തെക്ക് ഭാഗത്തൊരു മൂന്നര മീറ്റർ കനാൽ നികത്തി റോഡുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം റിപ്പോർട്ട് ചെയ്തത് നവംബറിലാണ്. പക്ഷേ സർക്കാർ തുടർ നടപടിയൊന്നും ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല.
എല്ലാ നിയമവും ചട്ടങ്ങളും പാലിച്ചുകൊണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ലംഘനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഈ K S I D C ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത്, സെക്രട്ടറിക്ക് നൽകിയ കത്ത് വന്നിട്ടും ഇപ്പോഴും പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത് തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ സെക്രട്ടറി അറിയുന്ന എല്ലാ യോഗങ്ങളും പ്രസിഡന്റിനെയോ ഭരണസമിതിയോ അറിയിക്കേണ്ട എന്നുള്ളതാണ്.
അല്ല, അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ പ്രസിഡന്റും ഭരണസമിതി അതിന് പറ്റുന്നവരല്ല എന്നാണ് അർത്ഥം. ഈ കാര്യങ്ങളൊന്നും അറിയുന്നവരല്ല, എല്ലാം സെക്രട്ടറി ഏൽപ്പിച്ചിരിക്കുകയാണ് എങ്കിൽ അവരതിന് പറ്റില്ല എന്ന് മാത്രമേ നടത്തുള്ളൂ. ലളിതമായിട്ടുള്ള കാര്യമല്ലേ?
ഒരു വർഷം മുന്നേ
സ്വന്തം കഴിവുകേട് വിളിച്ച് പറയല്ലേ ചെയ്യുന്നത്.
ഒരു വർഷം മുന്നെയാണ് ഈ യോഗം ചേർന്നത്.
അപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാനും ഉള്ള പറ്റുന്ന ആൾക്കാരെ പിന്നെ അതിന് തിരഞ്ഞെടുക്കുക എന്നുള്ളതേ മാർഗമുള്ളൂ.
ഇരുപത്തിനാല് ഏക്കർ.
ഇപ്പൊ ഈ മഴവെള്ള സംഭരണി മലമ്പുഴയിൽ നിന്നുള്ള വെള്ളം കൊണ്ട് മദ്യനിർമ്മാണശാലയിൽ മതിയാവും.
സ്പിരിറ്റ് നിർമ്മാണശാല,
സ്പിരിറ്റ് സ്പിരിറ്റ് നിർമ്മാണശാല ആ വെള്ളം മതിയാവും.
അതെ, എത്തനോൾ സ്പിരിറ്റ്. ഏ
അതിന് അത് മതി, വേറെ വെള്ളം ആവശ്യമില്ല.
തീർച്ചയായിട്ടും അത്രയല്ലേ ആവശ്യം വരുന്നുള്ളൂ. ഒരു ഒരു കാര്യത്തിൽ സംശയം വേണ്ട. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ തീർത്തേക്കാം. ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കുന്ന പ്രശ്നമില്ല, ഒരു തുള്ളി.
ഈ മലമ്പുഴയിൽ നിന്ന് കൂടുതൽ വെള്ളം എടുക്കുമ്പോൾ കൃഷിയെ ബാധി കൃഷിക്കുള്ള വെള്ളം കുറയുന്നു.
അതിപ്പം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൊടുത്തിട്ടുണ്ടല്ലോ, മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനല്ലല്ലോ പറയേണ്ടത്, അത് ഞാനല്ലല്ലോ പറയേണ്ടത്. കൃഷിയും കുടിവെള്ളത്തിനും ഒരു പ്രശ്നവും വരില്ല എന്ന് മുഖ്യമന്ത്രിയും നിയമസഭയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
പക്ഷെ ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ആ, വ്യവസായത്തിനും മറ്റുള്ളതിനൊക്കെ കൃത്യമായിട്ട് വെള്ളം നൽകുന്ന, വാട്ടർ അതോറിറ്റിക്ക് നൽകുന്ന തൊണ്ണൂറ്റാറ് എം എൽ ഡി ആണ് പറയുന്നത്. തൊണ്ണൂറ്റാറ് എം എൽ ഡി വാട്ടർ അതോറിറ്റിക്ക് നൽകുന്നതായിട്ട് അവിടെ പറയുന്ന സമയത്ത് കൃഷിക്ക് ഇവർ പറയുന്നുണ്ട് കുടിവെള്ളത്തിന് ഒരിക്കലും വേനലിന് പോലും വരൾച്ച സമയത്ത് പോലും മുടക്കം വരാറില്ല. കാരണം ഈ തൊണ്ണൂറ്റാറ് എം എൽ ഡി എപ്പോഴും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ കൃഷിക്കൊക്കെ കുറഞ്ഞാലും ഈ തൊണ്ണൂറ്റാറ് എം എൽ ഡിയുടെ കാര്യത്തിൽ കൃത്യമായിട്ട് ഉറപ്പാക്കുന്നുണ്ട് ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അവിടെ കർഷകരല്ലേ കുറ- വെള്ളം കുറവ് ചെയ്യുക. അതായത് ഈ തൊണ്ണൂറ്റാറ് എം എൽ ഡിയിൽ കുറവ് വരുന്നില്ല. അപ്പൊ വ്യവസായത്തിന് ഈ പറയുന്ന ഇപ്പോൾ വരുന്ന സ്പിരിറ്റ് നിർമ്മാണശാലയാണെങ്കിൽ അതിന് പോലും കൃത്യമായിട്ട് വെള്ളം കിട്ടും.
സ്പിരിറ്റ് നിർമ്മാണശാല ഞാനിപ്പോൾ ഒരു കണക്ക് കൂടി പറയാം. ഒരു പത്രം ഒരു കണക്ക് കൊടുത്തിരുന്നല്ലോ.
ദശലക്ഷം ക്യൂബിക്.
അതെ അതെ, ക്യൂ ക്യൂബിക് മീറ്ററും ദശലക്ഷം ഒക്കെ വെച്ചിട്ട് കണക്കുണ്ടായിരുന്നല്ലോ. അതാരോ ഒരാൾ സാമൂഹിക മാധ്യമത്തിൽ എഴുതി കണ്ടു, നമ്മൾ ഒരു രൂപ ചെലവഴിച്ചു എന്ന് നമ്മൾ പറയും, ചിലർ നൂറ് പൈസ ചെലവഴിച്ചു എന്നേ പറയൂ. അപ്പോൾ നൂറാണല്ലോ വലുത്. അപ്പം അതുപോലൊരു കണക്ക് കൂടെ കൊടുത്തിരുന്നല്ലോ. യഥാർത്ഥത്തിൽ മലമ്പുഴയിലെ സംഭരണശേഷിയുടെ പോയിന്റ് പൂജ്യം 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 ഒന്ന് ശതമാനം മറ്റോ മാത്രമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്ന വെള്ളം, അല്ലേ? അത് കിൻഫ്രയ്ക്ക് ഇപ്പോൾ തന്നെ കൊടുക്കുന്നതിൽ നിന്നാണ് അവരെടുക്ക എടുക്കുക. പിന്നെ അവർ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്തും. ഇതൊന്നും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്, അടിസ്ഥാന വസ്തുതയുടെ കണിക പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും പിന്തിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിത് പാലക്കാട്ട് കാര്യങ്ങളൊന്ന് വിശദീകരിക്കേണ്ടതുണ്ടല്ലോ എന്നതുകൊണ്ടാണ് നടത്തിയത്. ഈ പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ കാര്യം ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് നിങ്ങളെ കണ്ടത്. നിങ്ങൾക്കെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ബോധ്യപ്പെടാത്തതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞ
മുൻ മന്ത്രിയും കൂടിയായ പ്രതിപക്ഷ പഴയ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട് എലപ്പുള്ളിയിൽ പ്രതിഷേധം.
അതായത് അതുകൊണ്ട് പെട്ടെന്ന് പോകണം. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, കൂടി അല്ല അല്ല, അതിനൊരു മറുപടി കൂടി ആവാമല്ലോ അദ്ദേഹം.
അത് ഈ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് അദ്ദേഹത്തെ അറിയിക്കുക. ഈ പറഞ്ഞ മറ്റേ കർണാടകയിലെ ആ മന്ത്രിയുടെ കാര്യമൊന്നും പറയാൻ മറക്കണ്ട.
അല്ല, അവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ആശങ്കയുണ്ട്, ഈ പ്രതിപക്ഷവും ബി ജെ പി എല്ലാം ഇങ്ങനെ പ്രചരിപ്പിച്ചത് കൊണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷവും ബി ജെ പിയും ചേർന്ന് പച്ചക്കള്ളം പ്രചരിപ്പിച്ച് നാട് മുടിക്കാനാണ് നേതൃത്വം കൊടുക്കുന്നത്. ഒരു കാര്യം ഈ നാട്ടിൽ നടത്താൻ സമ്മതിക്കില്ല എന്ന മനോഭാവമാണ്. അതിന് കനത്ത തിരിച്ചടി കിട്ടും. എത്ര എത്ര കാലം ഈ കള്ളം പറഞ്ഞ ആളുകളെ കബളിപ്പിക്കാം? എത്ര കാലം? ഭൂഗർഭജലം എടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അല്ല അനുവദിക്കും എന്ന് രമേശ് ചെന്നിത്തലയാണോ പറയുക? ശ്രീ വി ഡി സതീശനാണോ അത് പറയേണ്ടത്? അപ്പൊ അവരുടെ ഉദ്ദേശം എന്താ? അവരാഗ്രഹിച്ചാൽ പോലും ഇനി സമ്മതിക്കില്ല. എനിക്കത്രേ പറയാനുള്ളൂ. ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ വി ഡി സതീശനും ഈ കമ്പനി ഭൂഗർഭജലം ഊറ്റണമെന്ന് ആഗ്രഹിച്ചാലും നടപ്പില്ല. അവസാനിപ്പിക്കാം അല്ലേ?